P S C കോഴ വിവാദത്തിൽ C P M പുറത്താക്കിയ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളി പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീട്ടുപടിക്കൽ നടത്തിയിരുന്ന കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചു. അമ്മയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് പ്രമോദ് പറഞ്ഞു. അതേസമയം പരാതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രമോദ് കോട്ടൂളിയുടെ തീരുമാനം.
പി എസ് സി കോഴ വിവാദത്തിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നതായാണ് പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. യഥാർത്ഥ വിഷയം പുറത്തു വന്നിട്ടില്ല. താൻ ഇനി ഒരു മകൻ മാത്രമാണെന്നായിരുന്നു ഇക്കാര്യത്തിൽ പ്രമോദ് വൈകാരികമായി പ്രതികരിച്ചത്. താൻ ആദ്യം മകനാണ്, പിന്നീടാണ് സഖാവായത്. കോഴ വാങ്ങിയിട്ടില്ലെന്ന് എനിക്ക് അമ്മയെ ബോധ്യപ്പെടുത്തണം. തന്നെ കുടുക്കാൻ ഗൂഢാലോചന നടന്നു. അതിന്റെ പിന്നിലുള്ള ഓരോരുത്തരുടെയും വിവരങ്ങൾ ഘട്ടം ഘട്ടമായി പുറത്തു കൊണ്ടുവരുമെന്നും പ്രമോദ് വ്യക്തമാക്കി.
ഞാനും എൻ്റെ അമ്മയും എൻ്റെ മകനും അടങ്ങുന്നതാണ് ഏറ്റവും അവസാനം ഞാൻ മറുപടി പറയേണ്ട ആൾക്കാർ, അല്ലേ? ഞാൻ അവസാനം തിരിച്ചിട്ട് എൻ്റെ വീട്ടിലേക്കാണ് പോവുക. എൻ്റെ അമ്മയാണ് എന്നോട് ചോദിക്കുക. എൻ്റെ മകനോടാണ് ഞാൻ മറുപടി പറയേണ്ടത്, എൻ്റെ ഭാര്യയോടാണ് ഞാൻ പറയുന്നത്. ഏറ്റവും എൻ്റെ അടുത്ത, നമ്മുടെയൊക്കെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. ഞാനിത് പറയുമ്പോൾ ഇതിനകത്ത് കൃത്യതയോട് കൂടി തന്നെയാണ് പറയുക. പക്ഷേ ആ പറയുന്ന സാധനത്തിനകത്ത് ഓരോ സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, നിങ്ങളോട് പറയാം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, നിങ്ങളൊക്കെ മക്കളാണ്. നിങ്ങൾ ഈ പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയ മനുഷ്യൻ്റെ അമ്മയോട് പറയണം, ഞാൻ ഇങ്ങനെ ഒരു വിഷയം ചെയ്തിട്ടുണ്ടോ, ഒരു മനുഷ്യനോട് വേറൊരു മനുഷ്യൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രമേ അറിയേണ്ടുള്ളൂ എനിക്ക്.
അതേസമയം പി എസ് സി കോഴ വിവാദം സി പി എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തന്നെ പുറത്താക്കിയതിന്റെ കാരണം പാർട്ടി വിശദീകരിക്കണമെന്നാണ് പ്രമോദിന്റെ ആവശ്യം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള പ്രമോദിന്റെ നീക്കം വരും ദിവസങ്ങളിൽ കോഴയുമായി ബന്ധപ്പെട്ട കൂടുതൽ ആളുകളിലേക്ക് വിരൽ ചൂണ്ടുമെന്നാണ് സൂചന. janam, Kozhikode.